ഭീകരർക്കെതിരെ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും കനത്ത തിരിച്ചടി നൽകുമ്പോൾ നാം സ്വയം പുകഴ്ത്തുകയാണ് ചെയ്യുന്നതെന്ന് ശിവസേന. ഇന്ത്യയുടെ തിരിച്ചടി സോഷ്യൽ മീഡിയയിൽ മാത്രമാണ് നടക്കുന്നത്. ആരുടെയും സഹായത്തിന് കാത്തിരിക്കാതെ പാകിസ്ഥാനെ ആക്രമിക്കണമെന്നും ശിവസേന പറഞ്ഞു. രാജ്യത്തെ കരയിച്ച പാകിസ്ഥാന് മറുപടി നൽകാൻ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലം വരെ കാത്തിരിക്കണമോ എന്നും സാപ്നയിലെ മുഖപ്രസംഗത്തിൽ ശിവസേന ചോദിക്കുന്നു. ഫെബ്രുവരി 14-ന് രാജ്യം നടുങ്ങിയ പുൽവാമ ഭീകരാക്രമണത്തിൽ സ്വയം പുകഴ്ത്തുന്നതല്ലാതെ മറ്റൊന്നും നാം ചെയ്യുന്നില്ലെന്ന രൂക്ഷ വിമർശനവുമായാണ് സർക്കാരിനെതിരെ ശിവസേന ആഞ്ഞടിച്ചിരിക്കുന്നത്. ഭീകരാക്രമണത്തിന് മറുപടി നൽകാൻ എന്തിനു വേണ്ടിയാണ് ഇന്ത്യ മറ്റു രാജ്യങ്ങളുടെ സഹായം അഭ്യർത്ഥിക്കുന്നതെന്നും ശിവസേന മുഖപത്രമായ സാമ്നയിൽ പറയുന്നു. ഭീകരവാദികൾക്ക് മറുപടി നൽകാൻ തിരഞ്ഞെടുപ്പ് കാലം വരെ കാത്തിരിക്കേണ്ടി വരുമോ എന്നും മുഖപ്രസംഗം ചോദിക്കുന്നുണ്ട്. അമേരിക്കയുടെയോ യൂറോപ്യൻ രാജ്യങ്ങളുടെയോ സഹായത്തിന് വേണ്ടി കാത്തിരിക്കാതെ നാം തന്നെ ആക്രമണം നടത്തണം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. ഈ സോഷ്യൽ മീഡിയ യുദ്ധം അവസാനിപ്പിക്കണം. തീവ്രവാദി ആക്രമണവും ജവാന്മാരുടെ രക്തസാക്ഷിത്വവും തെരഞ്ഞെടുപ്പ് വിജയത്തിനുള്ള മാർഗമായി ഉപയോഗിക്കാനാണ് ശ്രമം നടക്കുന്നത്. അങ്ങനെയുള്ളവർ എങ്ങനെയാണ് ശത്രുക്കളെ നേരിടുകയെന്നും ലേഖനം ചോദിക്കുന്നുണ്ട്. അമേരിക്കയും മറ്റ് വിദേശ രാജ്യങ്ങളും ഭീകരാക്രമണത്തിനെതിരെ പ്രതികരിക്കുമ്പോൾ നാം സ്വയം പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണെന്നും മുഖപ്രസംഗത്തിൽ വിമർശനമുണ്ട്. അതേസമയം പുൽവാമയിൽ ഭീകരാക്രമണത്തിൽ 40 ജവാന്മാർ കൊല്ലപ്പെട്ട സംഭവത്തിന് പിന്നാലെ സമാനമായ മാതൃകയിൽ ജമ്മു കാശ്മീരിൽ വീണ്ടും ഭീകരാക്രമണത്തിന് പദ്ധതിയുണ്ടെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. തീവ്രവാദ സംഘടനയായ ജെയ്ഷെ മുഹമ്മദാണ് ആക്രമണത്തിന് പദ്ധതിയൊരുക്കുന്നതെന്നും വരുന്ന 2 ദിവസത്തിനകം നടപ്പാക്കിയേക്കുമെന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. തൻസീം എന്ന തീവ്രവാദ സംഘടനയിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്റലിജൻസ് വിഭാഗം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പച്ച നിറത്തിലുള്ള സ്കോർപിയോ കാറിൽ ജമ്മുവിലെ ചൌക്കിബാൽ, തങ്ദാർ എന്നിവിടങ്ങളിൽ IED ആക്രമണം നടത്താൻ തൻസീം ഗ്രൂപ്പിൽപ്പെട്ടവർ പദ്ധതിയിടുന്നതായും രഹസ്യാന്വേഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകുന്നു. പുൽവാമയിൽ ഭീകരാക്രമണം നടന്ന് ഒരാഴ്ച പിന്നിടുന്ന സാഹചര്യത്തിലാണ് വീണ്ടും ആക്രമണത്തിന് പദ്ധതി ഒരുക്കുന്നതായി മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. പുൽവാമ ഓപ്പറേഷനെത്തിയവർ അതിനേക്കാൾ കഠിനമായ മറ്റൊരാക്രമണം കൂടി നടത്തിയേ ഇന്ത്യയിൽ നിന്നും മടങ്ങൂ എന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഇതിനായി 3 ആത്മഹത്യാ ജിഹാദികളടക്കം 21 അംഗ ജെയ്ഷെ മുഹമ്മദ് സംഘം ഇന്ത്യൻ മണ്ണിൽ തന്നെ തക്കം പാർത്തിരിക്കുന്നതായാണ് സ്ഥിരീകരിക്കുന്നത്. ഇവർ കശ്മീരിലോ മറ്റെവിടെയെങ്കിലുമോ ഉടൻ ആക്രമണമെന്ന സൂചനയിൽ സുരക്ഷ ഉറപ്പാക്കി ഇന്ത്യൻ സൈന്യം കടുത്ത ജാഗ്രതയിലാണ്. ഫെബ്രുവരി 16-നും 17-നും പാകിസ്ഥാനിലെ ജെയ്ഷെ മുഹമ്മദ് നേതൃത്വവും കശ്മീരിലെ തീവ്രവാദികളും തമ്മിൽ നടത്തിയ ടെലിഫോൺ സംഭാഷണങ്ങൾ ചോർത്തിയതിലൂടെയാണ് ഇന്റലിജൻസ് ഇത്തരമൊരു ആക്രമണ സാധ്യത മുന്നിൽ കാണുന്നത്. ജമ്മുവിലോ അല്ലെങ്കിൽ ജമ്മു ആൻഡ് കാശ്മീരിന് പുറത്തോ അധികം വൈകാതെ വൻ ആക്രമണം ഉണ്ടാകുമെന്ന് വിവിധ ഉറവിടങ്ങളിൽ നിന്നും ലഭിക്കുന്ന സൂചനകൾ വ്യക്തമാക്കുന്നു. ഇത് സംബന്ധിച്ച് മുതിർന്ന ഒരു ഇന്റലിജൻസ് ഒഫീഷ്യലാണ് സ്ഥിരീകരിക്കുന്നത്. 3 ചാവേറുകളടക്കം 21 അംഗ ജെയ്ഷെ മുഹമ്മദ് സ്ക്വാഡാണ് ഇന്ത്യയിൽ ആക്രമണം നടത്തുന്നതിനായി 2018 ഡിസംബറിൽ കശ്മീരിൽ എത്തിയിരിക്കുന്നതെന്നാണ് ഇന്റലിജൻസ് ഉറവിടങ്ങൾ വ്യക്തമാക്കുന്നത്.
3 ആക്രമണങ്ങളെങ്കിലും നടത്താനാണ് ഇവർ ലക്ഷ്യമിട്ടിരിക്കുന്നതെന്നും ഇതിൽ രണ്ടെണ്ണം കശ്മീർ താഴ്വരയ്ക്ക് പുറത്താകുമെന്നും മുന്നറിയിപ്പുണ്ട്. അതേസമയം പുൽവാമ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ CRPF ഉൾപ്പെടുന്ന സുരക്ഷാ സേനയുടെ യാത്രയ്ക്കായി വ്യോമമാർഗം ഉപയോഗിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച് ബന്ധപ്പെട്ട ഉത്തരവിറക്കിയത്. ഡൽഹി ശ്രീനഗർ, ശ്രീനഗർ ഡൽഹി, ജമ്മു ശ്രീനഗർ, ശ്രീനഗർ ജമ്മു തുടങ്ങിയ റൂട്ടുകളിലാണ് വിമാനങ്ങളിലെ സൗജന്യ യാത്ര അനുവദിക്കുക. എല്ലാ റാങ്കിങ്ങിലുമുള്ള ഉദ്യോഗസ്ഥർക്കും പുതിയ സേവനം ലഭ്യമാകുമെന്ന് ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. ഏകദേശം 7,80,000 സേനാംഗങ്ങൾക്ക് പദ്ധതിയുടെ ഗുണം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവധിക്ക് പോകുമ്പോഴും തിരിച്ചു പോകുമ്പോഴും ആനുകൂല്യം ലഭ്യമാക്കും. ഫെബ്രുവരി 14-ന് സുരക്ഷാ സേനയുടെ വാഹന വ്യൂഹത്തിലേക്ക് കാർ ഇടിച്ചു കയറ്റി പുൽവാമയിൽ തീവ്രവാദികൾ ഭീകരാക്രമണം നടത്തിയ സാഹചര്യത്തിലാണ് പുതിയ തീരുമാനം വന്നിരിക്കുന്നത്. സംഭവത്തിൽ 40 സൈനികരായിരുന്നു കൊല്ലപ്പെട്ടിരുന്നത്. News desk Marunadan TV.